ഓട്ടോക്കാർ ഇവിടെ കൊണ്ടെറിഞ്ഞിട്ട് പോവുക അപ്പോഴാണ് എൻ്റെ മോനെ ഞാൻ കടയിൽ പോയിട്ട് വരുമ്പോൾ മോൻ ഇവിടെ കിടക്കുന്നു അങ്ങനെ ഞാൻ വന്ന് എന്താ മോനേന്ന് ചോദിച്ചപ്പോഴാണ് മോനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്നെ ഇങ്ങനെ രാത്രി പതിനൊന്ന് മണിക്ക് പിടിച്ചുകൊണ്ട് പോയി പതിനൊന്ന് ഇരുപതിൽ നിന്നാണ് എഫ്ഐആറി കൊടുത്തിരിക്കുന്നത് പിടിച്ചുകൊണ്ട് പോയിട്ട് കുണ്ട്ര പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇവർ കൊല്ലം കുണ്ട്ര താലൂക്ക് ഹോസ്പിറ്റലിൽ മെഡിക്കൽ എടുത്തു മെഡിക്കൽ എടുക്കുമ്പോൾ കൈ മുറിവും തലയിലെ മുറിവും ഈ മുഖത്തെ നീരും മുറിവും എല്ലാം ഉണ്ട് അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്തുകൊണ്ട് ഇത്രയും മുറിവും ഉള്ള ഒരു വ്യക്തിയെ ഇവർ ചികിത്സയ്ക്ക് ഹോസ്പിറ്റലിലാക്കിയില്ല അങ്ങനെ മെഡിക്കൽ എടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ കുണ്ട്ര പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് ഭീകരനെ പോലെ കൈ രണ്ടും വിലങ്ങിട്ട് ഈ കാലിലും വിലങ്ങിട്ട് മേലോട്ട് കെട്ടിയിട്ടിട്ടാണ് എൻ്റെ മോൻ്റെ കാലിൻ്റെ പാദത്ത് അംബരീഷ് ലാത്തി വച്ചടിച്ചു ഒരുപാട് അടി അടിച്ചു പ്രദീപ് എന്ന് പറയുന്ന ഇടിയൻ പ്രദീപ് എസ് ഐ അയാള് തോക്കിൻ്റെ ചെവിട് വെച്ചാണ് എൻ്റെ മോൻ്റെ